ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണ് ചെയ്യുന്നത്. ഈസ്റ്റർ സ്പെഷ്യലായിട്ടുള്ള റോസ്റ്റാണിത് കേട്ടോ. നല്ല നാടൻ beef നല്ല നാടൻ ചട്ടിയിലാണ് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പണ്ട് കാലത്ത് തൊട്ട് ഉണ്ടാക്കുന്ന ഒരു നാടൻ രീതിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. beef roast ചെയ്യുന്നതിനായി 2 കിലോ ബീഫാണ് ഇവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചോരവെള്ളം തെളിയുന്നത് വരെ കഴുകുക. കഴുകി വൃത്തിയാക്കി ഒന്ന് പിഴിഞ്ഞ് എടുക്കേണ്ടതുണ്ട്. കുറച്ച് നെയ്മയം ഉള്ള ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് കറിക്ക് ടേസ്റ്റ് തരുന്നത്. ഇപ്പോൾ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. അതിനായി വലിയൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഓയിലൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, അതിനുശേഷം എരിവില്ലാത്ത മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു അല്പം വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ചട്ടി പഴുത്ത് കഴിയുമ്പോൾ വേഗം ഇത് റോസ്റ്റായി കിട്ടും. ഇതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കേണ്ടതുണ്ട്. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനത്തെ ജാതിപത്രി ഇതെല്ലാം കൂടെ കൂടി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയാണ്. ഇത് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കഴുകി നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കുകയാണ്. beef മുഴുവനായും ചട്ടിയിലേക്ക് മാറ്റുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച കറിവേപ്പിലയാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കറിക്ക് സ്വാദും കൂട്ടും, അതുപോലെ തന്നെ നല്ല ആരോഗ്യ ഗുണങ്ങളും തരുന്ന ഒന്ന് തന്നെയാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിനകത്ത് ഓരോ ഐറ്റം ചേർക്കുന്നത്. അതിനാൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചത്. അത്യാവശ്യം ഈ ഇറച്ചിയിലേക്ക് പറ്റാൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ അരപ്പ് ബീഫിൽ നന്നായിട്ട് പുരണ്ട് വരണം. ഇതുപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ചട്ടി ഒന്ന് അടച്ചിട്ട് വേവിക്കാം. ഇതാണ് ആദ്യത്തെ മസാലക്കൂട്ട്. ഇനി പല ഘട്ടം ഘട്ടമായിട്ട് ഓരോ മസാലക്കൂട്ടുകളും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ഇത് പുരാതന കാലം തൊട്ടേ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഉപ്പ് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പച്ച ഇറച്ചിയാണേലും പ്രശ്നമൊന്നുമില്ല. ഒന്ന് നക്കി നോക്കുക, തുപ്പിക്കളയുക. അതിനുശേഷം അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയൊന്ന് ഇളക്കി നോക്കാം. ബീഫിൽ നിന്നുള്ള വെള്ളമെല്ലാം പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഈ കറിയിലേക്ക് ചേർത്തിട്ടില്ല. എങ്കിലും നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇനിയൊന്ന് വേവിക്കാനിടാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്കുള്ള മസാല റെഡിയാക്കാം.
രണ്ടാമത്തെ ഘട്ടത്തിലെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അതൊന്ന് ചൂടാകുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചതച്ച് വെച്ചത് ഇടാം. വലിയ 2 കഷ്ണം ഇഞ്ചിയാണുള്ളത്. അത് ഓരോരുത്തരുടെയും ആവശ്യത്തിന് ഇഞ്ചി ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകുണ്ട്. ഇത് രണ്ടും കൂടെ ഓയിലിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുകയാണ്. കറിവേപ്പില എത്രമാത്രം ചേർക്കാൻ പറ്റുന്നോ അത്രമാത്രം കറി ടേസ്റ്റിയുമായിരിക്കും, ഹെൽത്തിയുമായിരിക്കും. കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 സവാളയാണ്. 2 കിലോ ബീഫിന് 4 വലിയ സവാളയാണ്. 1/2 കിലോ ഉണ്ടാവും സവാള. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വാടി വരണം. അതിനുശേഷമാണ് അടുത്ത ചേരുവകൾ ചേർക്കുക. സവാളയിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇവ ഇളക്കി വരട്ടിയെടുക്കുക. ഇപ്പോൾ ഈ പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് സവാള. നന്നായിട്ട് വാടി ഒന്ന് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഇത് ഒരു വലിയ തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ഈ തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഈ മസാലക്കൂട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് നമ്മുടെ beef ചട്ടിയിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം ലാഭിക്കാം. ആ വെന്തുകൊണ്ടിരിക്കുന്ന ഒരു പകുതി വേവ് കഴിയുമ്പോഴാണ് നമ്മൾ ഈ മസാല ചേർക്കേണ്ടതുള്ളൂ. ഇപ്പൊ സവാളയും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ആ കൂടെ തന്നെ തക്കാളിയും വഴന്നിട്ടുണ്ട്. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾ പൊടിയാണ്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എരിവിനാവശ്യമുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ വീണ്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വളരെ കുറച്ച് മുളക് പൊടിയൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഈ 2 ഘട്ടമായിട്ട് ചേർക്കുന്നതിനാൽ അത് നോക്കി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഓരോരുത്തരുടെയും എരിവിനുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ എരിവുള്ള മുളക് പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഈ കൂടെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലൊരു മസാലക്കൂട്ടായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കിട്ടുന്ന ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റി ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ഇനി ഇത് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുമ്പോഴും മുളക് ചേർക്കുമ്പോഴും പല ഘട്ടമായിട്ടാണ് ചേർക്കുന്നത്. അതുകൊണ്ട് അത് പ്രത്യേകം നോക്കി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ മസാലയിലേക്ക് 1 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുവെള്ളം തന്നെ ചേർക്കണം, അതല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഗ്രേവി പരുവമായി കഴിയുമ്പോൾ നമുക്ക് ഇത് ഇനി വെന്തുകൊണ്ടിരിക്കുന്ന ബീഫിലേക്ക് ചേർക്കാം. beef ഒരു പകുതി വേവായിട്ടുണ്ട്, വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സവോളയുടെയും തക്കാളിയുടെയും എല്ലാം കൂടെയുള്ള ഈ മസാലക്കൂട്ട് ചേർക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് പണ്ട് കാലം തൊട്ടുള്ള പഴമക്കാർ beef roast വീടുകളിൽ നാടൻ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന അതേ മെത്തേഡാണിത് കേട്ടോ. അപ്പം ഇത് വളരെ ടേസ്റ്റിയാണ്. ഏത് വിഭവത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് ഒഴിച്ചതിന് ശേഷം ആ ചട്ടി കഴുകി കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടിയിടുകയാണ്. ഇനി ഇതവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പോൾ ഇതൊരു വേവിൻ്റെ പരുവം എത്തിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഒരു beef, ഓരോ ബീഫിൻ്റെയും വേവ് അനുസരിച്ച് വേണം വേവിക്കാൻ. കുറഞ്ഞത് ഒരു 1.5 മണിക്കൂറെങ്കിലും എടുക്കും ഈ കറി റെഡിയായി വരാൻ കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം മൂടിയിട്ട് നമുക്ക് നോക്കാം. ഇപ്പം ഇതാണ്ട് beef വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ സൈഡ് വഴി തെളിഞ്ഞും വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഇതുപോലെ ഇരിക്കും നമ്മുടെ ഗ്രേവി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അത് അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് beef roast കഴിക്കുമ്പോൾ അതിൽ കടിക്കാൻ കിട്ടണം. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും ചേർക്കുകയാണ്. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ബീഫിൻ്റെ വേവൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇതിനിടയ്ക്ക് ബാലൻസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല കുറു കുറാന്ന് തിളയ്ക്കുന്ന ഗ്രേവിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടാണ് നമുക്ക് ഏത് വിഭവത്തിൻ്റെ കൂടെ കഴിക്കാം. ബ്രെഡിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഈവൻ ബിരിയാണിയുടെ കൂടെ പോലും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ അപ്പം, പൊറോട്ട, എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. പച്ചക്കപ്പയുടെ കൂടെ കഴിക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വറവാണ് ഇടാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയുമാണ് വറുത്തിടാൻ പോകുന്നത്. നമ്മൾ വെളുത്തുള്ളി നേരത്തെ ചേർത്തിട്ടില്ല, ഈ സമയത്താണ് വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ വറക്കാനിട്ടിട്ടുണ്ട്. ആ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ കുറച്ച് മസാലകൾ കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പം നന്നായിട്ട് മൊരിഞ്ഞു വന്നു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമായത് കുരുമുളക് പൊടിയാണ്. എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി ബാലൻസ് ചെയ്ത് ചേർക്കുക. ബീഫ് റോസ്റ്റിന് കുരുമുളക് പൊടി അത്യാവശ്യ കാര്യമാണ്, ടേസ്റ്റ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഈ കൂടെ ഒരു അല്പം ഗരം മസാല, ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി മാത്രം. നമ്മൾ വറവിനകത്ത് ഗരം മസാല ഇടുമ്പോൾ കറിക്ക് മുഴുവനായിട്ട് ഒരു ഫ്ലേവർ ലഭിക്കും. അപ്പോൾ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കരുത്. ഒന്ന് അല്പം ഒന്ന് നിരത്തിയിട്ടതിന് ശേഷം, നമ്മുടെ എണ്ണ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇത് ഒന്നുകൂടി മൂടി വെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ വറവൊക്കെ ഒന്ന് സെറ്റായി വരത്തുള്ളൂ. കുറച്ച് സമയം ഇത് മൂടി വെച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എല്ലായിടത്തേക്കും ഈ എണ്ണയും ഉള്ളി മൂപ്പിച്ചതും ഒക്കെ എത്തട്ടെ. ഇപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകുറാന്നുള്ള beef roast നമുക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കമൻ്റ് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.